അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വ ആലി കുല്ലിം വസ്വഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. ഉളഹിയ്യത്തറക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയം, ഉളഹിയ്യത്തിന്റെ മാംസമോ ഉളഹിയ്യത്തിന്റെ തോലോ വിൽപ്പന നടത്തുകയോ അറവുകാർക്ക് കൂലിയായി നൽകുകയോ ചെയ്യാൻ പാടില്ല. അനുവദനീയമല്ല, ഹറാമാണ്, നിഷിദ്ധമാണ്. നേർച്ചയിലൂടെ നിർബന്ധമാക്കപ്പെട്ട ഉളഹിയ്യത്താണെങ്കിൽ അതിന്റെ മാംസവും അതിന്റെ തോലും പാവപ്പെട്ടവർക്ക് സ്വതക്ക ചെയ്തേ മതിയാകൂ, നിർബന്ധമാണ്. സുന്നത്തായ ഉളഹിയ്യത്താണെങ്കിൽ അതിന്റെ തോല് സ്വന്തമായി ഉപയോഗിക്കുകയോ മറ്റുള്ളവർക്ക് ദാനം ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. സുന്നത്തായ ഉളഹിയ്യത്താണെങ്കിലും നിർബന്ധമായ ഉളഹിയ്യത്താണെങ്കിലും ഒരു കാരണവശാലും അതിന്റെ മാംസമോ തോലോ വിൽപ്പന നടത്തുകയോ അറവുകാർക്ക് കൂലിയായി നൽകുകയോ ചെയ്യാൻ പാടുള്ളതല്ല. അത് അനുവദനീയമല്ല, ഹറാമാണ്, നിഷിദ്ധമാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് കാണാം, മൻ ബാഅ ജിൽദ ഉദ്ഹിയ്യത്തിഹി ഫലാ ഉദ്ഹിയ്യത ലഹ. ഒരാൾ താൻ അറക്കുന്ന ഉലുഹിയ്യത്ത് മൃഗത്തിന്റെ തോല് വിൽപ്പന നടത്തിയാൽ അവന് ഉലുഹിയ്യത്ത് ലഭിക്കുന്നതല്ല എന്ന് സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ഒരു വസ്തു മറ്റൊരാൾക്ക് വിൽപ്പന നടത്തണമെങ്കിലും അതുപോലെ കൂലിയായി കൊടുക്കണമെങ്കിലും ഫ്രീ ആയി കൊടുക്കണമെങ്കിലൊക്കെ തന്റെ അധീനതയിലുള്ള ഉടമസ്ഥതയിലുള്ള സാധനമായിരിക്കണം. ഉലുഹിയ്യത്ത് അറക്കാൻ ഉദ്ദേശിക്കുന്ന വ്യക്തി അവൻ അറക്കുന്ന മൃഗത്തെ അറവ് നടത്തലോടുകൂടെ അവന്റെ അധികാരപരിധി വിട്ടു, അവന്റെ അധികാരത്തിൽ നിന്ന് മാറി. അതുകൊണ്ട് തന്നെ ആ വസ്തു, അത് തൊലിയാണെങ്കിലും മാംസമാണെങ്കിലും വിൽപ്പന നടത്താവുന്നതല്ല. ഇനി ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഉലുഹിയ്യത്തിന്റെ മാംസം കിട്ടിയാൽ, ഒരു പാവപ്പെട്ട വ്യക്തിക്ക് ഉലുഹിയ്യത്തിന്റെ മാംസം കിട്ടിയാൽ കിട്ടിയതിൽ നിന്ന് മറ്റുള്ളവർക്ക് വിൽപ്പന നടത്തുന്നതിന് വിരോധമില്ല. അറക്കുന്ന വ്യക്തി മറ്റൊരാൾക്ക് വിൽപ്പന നടത്താനോ അതുപോലെ തന്നെ അറവുകാർക്ക് കൂലിയായി നൽകാനോ പാടില്ല എന്നാണ് പറഞ്ഞതിന്റെ താല്പര്യം. അത് ഹറാമാണ്, നിഷിദ്ധമാണ്, അനുവദനീയമല്ല. അള്ളാഹു തആല കർമ്മങ്ങളൊക്കെ അതിന്റെ ശരിയായ രൂപത്തിൽ നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്കൊക്കെ അവസരം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.